നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. പറവൂർ ലിറ്റിൽ ഹാർട്സ് പറവൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 28-ാമത് വാർഷികം വിവിധ പരിപാടികളോടെ നടന്നു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക എം എസ് സുബീഷ് പണിക്കർ, 7560808677, 8129439677. ലിറ്റിൽ ഹാർട്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 28-ാമത് വാർഷികം വിവിധ പരിപാടികളോടെ നടന്നു. സിനിമാ താരം സംഗീത് പ്രതാപ് ഉദ്ഘാടനം ചെയ്തു.
പിന്നീടുള്ള ലൈഫിൽ നമ്മളിവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ, നമ്മളിവിടെ ടീച്ചേഴ്സ് പഠിപ്പിച്ച കാര്യങ്ങൾ, അവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ, അതൊക്കെ അന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഒന്നും വലിയ വാല്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് നമ്മുടെ ലൈഫിലെ ക്യാരക്ടർ ഫോർമേഷനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള, പല സമയങ്ങളിലും ഭയങ്കര സന്തോഷം തന്നിട്ടുള്ളൊരു സ്ഥലമാണ് ലിറ്റിൽ ഹാർട്സ്.
സിനിമാ നടൻ ചന്തു എസ് കുമാർ ആശംസകൾ നൽകി സംസാരിച്ചു.
97-ലല്ല. ഞാൻ ജനിക്കുന്നത് 97-ലാണ്. എനിക്ക് ഈ സ്കൂളിൽ ഒരേ പ്രായമാണ്. അപ്പോൾ സ്കൂളിന്റെ വളർച്ചയിലും എന്റെ വളർച്ചയിലും ഞാൻ ഒരുപാട് അഭിമാനം കൊള്ളുന്നുണ്ട്, ഞങ്ങൾ ഒരേ പ്രായക്കാരായതുകൊണ്ട്.
നഗരസഭാ കൗൺസിലർ ജി ഗിരീഷ് പ്രസംഗിച്ചു.
ഈ ഡിസംബർ മാസത്തിൽ നക്ഷത്രങ്ങളൊക്കെ ഓരോ വീട്ടിലും നമ്മൾ അണിയിച്ചൊരുക്കി ബത്ലഹേമില്.
സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ നാൻസി സെബാസ്റ്റ്യൻ സ്വാഗതം ആശംസിച്ചു.
പോരാട്ടത്തിന്റെ 27 വർഷങ്ങൾ ഇവിടെ പൂർത്തിയായിരിക്കുന്നു. ആ സന്തോഷം പങ്കുവെക്കാൻ ഇങ്ങനെ ഒത്തുചേരാൻ സാധിച്ചതിൽ സർവേശ്വരനോട്
പ്രിൻസിപ്പൽ പി പുഷ്പലത റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൂടുതൽ കാലം ജോലിയിൽ തുടരുന്ന അധ്യാപകരെയും വിവിധ മത്സര വിജയികളായ വിദ്യാർത്ഥികളെയും സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. General manager C Joachim Suneesh, administrative secretary Philomena Steffi, vice principal Karthika Ranjith, headmistress Shiny Joseph, KG principal Sindhukala Balakrishnan, C N Rashmi, Ashwin Biju, P S Anahitha, C K Nishanth, Navaneeth Sajeev എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.